Hello everyone, I'm Dr. Manoj Johnson, Lifestyle Physician, Johnmarian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ചില ആളുകളിൽ നമുക്ക് കാലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയിരിക്കും, അങ്ങനെ പൊളിഞ്ഞ് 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 വരുന്നതായിരിക്കും. എപ്പോഴും അവർക്ക് മോയ്സ്ചറൈസർ തൂത്തുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. പുറത്തോട്ട് സൺലൈറ്റിൽ ഇറങ്ങിയാൽ അന്നേരം സ്കിൻ പ്രശ്നം വരും, തണുപ്പിൽ പ്രശ്നം വരും, ചൂടിൽ പ്രശ്നം വരും, വേർത്താ പ്രശ്നം വരും, പല രീതിയിലുള്ള സ്കിൻ കണ്ടീഷൻസ് ഉണ്ടാകും. അപ്പോൾ ഈ പറയുന്ന സ്കിന്നിൻ്റെ ഹെൽത്ത് നമുക്കൊന്ന് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഏത് കാരണം കൊണ്ടാണ് സ്കിന്നിന് ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് സ്കിന്നിൻ്റെ ഡാമേജ് ഉണ്ടാക്കുന്നത്, ഏതൊക്കെ ഭക്ഷണങ്ങളാണ് സ്കിന്നിനെ നമുക്ക് സപ്പോർട്ടീവായിട്ട് നമ്മൾ ഗ്ലോ കിട്ടി നമുക്കൊരു എനർജറ്റിക് ആയിട്ട്, യങ് എനർജറ്റിക് ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ് കൊഴുപ്പ് കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ, ഫാറ്റ് നല്ലതല്ല, വെണ്ണ നല്ലതല്ല, എണ്ണ നല്ലതല്ല, അങ്ങനെ മുട്ടയുടെ മഞ്ഞ നല്ലതാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ ഹെൽത്തി ഫാറ്റുകളൊക്കെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ജീവിച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സ്കിന്ന് ഡ്രൈ ആവും. അതായത് ഒരു ശരീരത്തിന് മെയിനായിട്ട് ആവശ്യമുള്ളത് കൊളസ്ട്രോളാണ്, കൊഴുപ്പാണ്. അതായത് ഒരു അമ്മയുടെ മുലപ്പാലിൽ വരെ ഒരു 80% ഉള്ളത് ഫാറ്റാണ്. അപ്പോൾ ഈ പറയുന്ന ബ്രെയിന് കൊളസ്ട്രോളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഓരോ കോശങ്ങളും കൊളസ്ട്രോൾ കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ശരീരത്തിൻ്റെ മെയിൻ ഫങ്ഷൻ ആവശ്യമുള്ള ഈ കൊഴുപ്പെന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ട് നമ്മൾ പുറത്തുനിന്ന് സപ്ലൈ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ സ്കിന്നാണ് ഏറ്റവും കൂടുതൽ ഡ്രൈ ആവുന്നത്, സ്കിന്നിനാണ്. അപ്പോൾ ചിലരിങ്ങനെ സ്കിന്നിലൂടെ ഇങ്ങനെ ഒരു വര വരയ്ക്കുമ്പോൾ അവിടെ ഒരു വര വരത്തില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡ്രൈ ആയിട്ട് പോകുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് അവരുടെ ഫാറ്റ് കണ്ടൻറ്റ് ബോഡിയിൽ കുറവാകുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കുറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഫാറ്റ്, ഹെൽത്തി ഫാറ്റ് കഴിക്കുക. മുട്ടയുടെ മഞ്ഞ എന്ന് പറയുമ്പോഴത്തേന് ആളുകൾക്ക് പേടിയാണ്. കാരണം കാലങ്ങളായിട്ട് മുട്ടയുടെ മഞ്ഞ എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാകും, കൊളസ്ട്രോൾ ഉണ്ടാകും, അറ്റാക്ക് വരും എന്നൊക്കെ പറഞ്ഞ് വെച്ച് പേടിപ്പിച്ച് പേടിപ്പിച്ച് പേടിപ്പിച്ചുള്ള രീതിയിലാണ് നമ്മൾ ഈ മുട്ടയുടെ മഞ്ഞ കാണുന്നത്. പക്ഷേ ആക്ച്വലി അങ്ങനെ അല്ല. ഇപ്പോൾ ഏതൊരു റിസർച്ച് നടക്കുന്നത് കുറച്ച് ആര് ഫണ്ട് ചെയ്യുന്നു, ആര് കാശ് കൊടുക്കുന്നു അനുസരിച്ചാണ് ഏത് മരുന്ന് ഇറക്കണം, ഏത്, അതായത് നമ്മൾ കോക്കനട്ട് ഓയിൽ നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ കോക്കനട്ട് ഓയിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും പത്തിരട്ടിയായിരുന്നു നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം പുതിയൊരു റിസർച്ചുകൾ കൊണ്ടുവന്നു, എന്താണെന്ന് പറഞ്ഞാൽ കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ഉണ്ടാകും, ബ്ലോക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ കോക്കനട്ട് ഉപയോഗിക്കുമ്പോൾ കുറേ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞു വെച്ചാൽ അതുകൊണ്ട് കോക്കനട്ട് ഓയിൽ ഉപയോഗം നിർത്തിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ പറയുന്ന rice bran oil, sunflower oil, palm oil, അങ്ങനത്തെ പല രീതിയിലുള്ള ഓയിലുകളാണ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ അത് ഒമേഗ-6 ഏറ്റവും കൂടുതലുള്ളത് ഈ രീതിയിലുള്ള ഓയിലുകളിലാണ്. അപ്പോൾ കോക്കനട്ട് ഓയിൽ ഏറ്റവും നല്ല ഒരു ഓയിലാണ്. പക്ഷേ ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊളസ്ട്രോൾ ലെവലിനകത്ത് വേരിയേഷൻ വന്നു എന്ന് പറഞ്ഞെങ്കിലും ഏറ്റവും കൂടുതൽ ക്യാൻസറസ് കാര്യങ്ങൾ, ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ഒമേഗ-6 എന്ന് പറയുന്നത് ശരീരത്തിൽ നീർക്കെട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന വെജിറ്റബിൾ ഓയിൽസിലാണ്. ഇത് കൂടുതൽ കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ശരീര നീർക്കെട്ടും വേദനകളും തൈറോയ്ഡ് പ്രശ്നങ്ങളും ഫാറ്റി ലിവറും എല്ലാ ബുദ്ധിമുട്ടുകളും തുടങ്ങിയത്. അതുകൊണ്ട് അറിയേണ്ട കാര്യം, ഹെൽത്തി ഫാറ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണ ഒരു ഹെൽത്തി ഫാറ്റാണ്. അത് വറുത്ത് കോരി കുറേ വിരൂപമാക്കി എടുക്കാതിരുന്നാൽ മാത്രം മതിയെന്നേ ഉള്ളൂ. പക്ഷേ കമ്പാരിറ്റീവ്ലി ബെറ്ററാണ്. ഒലിവ് ഓയിൽ നല്ലതാണ്, മുട്ടയുടെ മഞ്ഞ നല്ലതാണ്, തൈര് നല്ലതാണ്, വെണ്ണ, നെയ്യ്, അതേപോലെ ചീസ് ബട്ടർ, ആ സാധനങ്ങളെല്ലാം, പനീർ, ഇതെല്ലാം നല്ല ഫാറ്റുകളാണ്. അവക്കാഡോ നല്ല ഫാറ്റാണ്. ഈ ഇങ്ങനത്തെ ഫാറ്റ് കണ്ടന്റ് ഉൾപ്പെടുത്തിയെങ്കിൽ മാത്രമാണ്. ഇപ്പം ശരീരത്തിൽ എങ്ങനെയാണ് ഫാറ്റ് പുറത്തേക്ക് പോകുന്നത്? മലത്തിലൂടെയാണ്. മലത്തിലൂടെ ഫാറ്റ് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബൈൽ എന്ന് പറയുന്ന, അതായത് ഗോൾ ബ്ലാഡറിൽ റിലീസാകേണ്ട ഒരു കോമ്പണൻ്റാണ് ഈ ബൈൽ റിലീസായിട്ട്. ഈ ബൈലാണ് ശരിക്കും പറഞ്ഞാൽ ശരീരത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ ഭൂരിഭാഗവും കൊഴുപ്പിനെ പുറത്തേക്ക് കളയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ആ ബൈൽ പ്രൊഡക്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ഫാറ്റ് കഴിക്കണം. ഫാറ്റ് കഴിക്കത്തുമില്ല. ഫാറ്റ് കഴിച്ചെങ്കിൽ ശരീരത്തിൽ ഫാറ്റ് പോകത്തുള്ളൂ എന്നുള്ളൊരു സത്യം തിരിച്ചറിയാതെ നമുക്ക് കാര്യമില്ല. അപ്പം എന്നാ സംഭവിക്കുന്നത്? സ്കിന്നിന് ഹെൽത്ത് കിട്ടണോ? ഹെൽത്തി ഫാറ്റ് ഉപയോഗിക്കണം. വറുത്ത് കോരിയെടുക്കുന്ന ഫാറ്റ് അല്ല healthy fat. Healthy fat already ഞാൻ പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആൽക്കഹോൾ കൺസെപ്ഷൻ കുറയ്ക്കണം. മദ്യം കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്കിൻ വീണ്ടും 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 ഡ്രൈ ആയി സ്കിൻ ഇറിറ്റേഷൻസ് കൂടുകയുള്ളൂ. അതുകൊണ്ട് ആൽക്കഹോൾ എപ്പോഴും ഗട്ട് മാക്ക്, അതായത് കുടലിലെ പ്രശ്നവും തൈറോയ്ഡ് പ്രശ്നവും ലിവർ പ്രശ്നവും, ഈ മൂന്ന് കാര്യങ്ങളാണ് ഓൾമോസ്റ്റ് സ്കിൻ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അവയവങ്ങളെ നമ്മൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പണി എളുപ്പമാണ്. അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറയുന്നത് സ്കിന്നാണോ? ആ ഓക്കെ, സ്കിന്നിനെ അല്ല ട്രീറ്റ് ചെയ്യുന്നത്. സ്കിന്നിനെ ട്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഒരു ചൊറിച്ചിൽ വന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഓയിൻമെൻറ്റ് തേച്ചാൽ ഈ ചൊറിച്ചിൽ കുറയും, ഇപ്പുറം തുടങ്ങും വീണ്ടും. അതായത് ഇവിടെ ഇവിടെയോ അല്ല വിഷയം, ഉള്ളിലാണ് വിഷയം. താരനുള്ള ആളുകൾക്ക് താരന് വേണ്ടിയിട്ട് എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും കാര്യമില്ല. എണ്ണ തൂക്കുവോ ഷാമ്പു അപ്ലൈ ചെയ്യുവോ എന്ത് വേണമെങ്കിലും ചെയ്തോ ഉപയോഗപ്പെടത്തില്ല. ഇടുമ്പോൾ ഒരു മെച്ചം കിട്ടുമെന്നല്ലാതെ. മെയിൻ പ്രശ്നം കുടലിനകത്ത് ഫംഗസിൻ്റെ ഗ്രോത്ത് കൂടി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഈ താരൻ പ്രശ്നങ്ങൾ, സെബോറിക് ഡെർമറ്റൈറ്റിസ് പ്രശ്നങ്ങൾ, ഈ താടിയിലൊക്കെ ഡാൻഡ്രഫ് ഡ്രൈ ആയിട്ട് വരുന്ന കണ്ടീഷൻസ്, സ്കിന്നിന് ഭൂരിഭാഗ പ്രശ്നങ്ങൾ ഫംഗൽ ഇൻഫെക്ഷനാണ്. അത് പുറത്തല്ല, ഇൻറ്റസ്റ്റൈൻ, കുടലിനാണ്. അതേപോലെ തന്നെ വിരയുടെ ശല്യമുള്ള ആളുകൾക്കും ഈ ഫംഗസ് ഗ്രോത്ത് കൂടും. അപ്പോൾ സ്കിന്നിൻ്റെ പ്രശ്നമുള്ളവർ എന്ത് ചെയ്യണം? ആദ്യം ചെയ്യേണ്ടത് വിരയുടെ മരുന്ന് എടുക്കണം. അത് ആയുർവേദ, ഹോമിയോ, ഇംഗ്ലീഷ് മരുന്ന് എങ്ങനെ വേണമെങ്കിലും എടുത്തു, പക്ഷേ അത് പ്രോപ്പറായിട്ട് എടുക്കണം. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് എടുക്കുവാണെങ്കിൽ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ എടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ യാതൊരു യൂസും ഇല്ല. അതപ്പം അതിനൊരു മെച്ചം കിട്ടത്തില്ല. ആയുർവേദം 7 ദിവസത്തെ 10 ദിവസത്തെ അങ്ങനെയൊക്കെയുണ്ട്. അതേപോലെ തന്നെ ഹോമിയോയുടെ അതേപോലെ അതിന് പ്രോപ്പറായിട്ട് അതെടുത്ത് പോകുക. സ്കിന്നിന് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം വയറൊന്ന് ഇളകി പോകുന്നത് ഏറ്റവും നല്ലതാണ്.
കുടലിനകത്തുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ഒന്ന് പോയി കഴിഞ്ഞാൽ ഓക്കെയാണ്. രണ്ടാമത് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന രീതികളാണ് ഞാൻ പറയുന്നത്. രണ്ടാമത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വിരയുടെ മരുന്ന് എടുക്കാൻ പറയും. മൂന്നാമത് ചെയ്യുന്നതെന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയകൾ, പ്രോബയോട്ടിക്കുകളും അതിന് വേണ്ടുന്ന ഫുഡ്, പ്രീബയോട്ടിക്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ സപ്ലൈ ചെയ്യും. അത് കഴിഞ്ഞ് ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യങ്ങളെ മാറ്റും. അതിനകത്ത് ആദ്യം ഉണ്ടാക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, fried items, bakery items, gluten ഏറ്റവും കൂടുതൽ സ്കിൻ ഇറിറ്റേഷൻസ് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഗ്ലൂട്ടൻ എന്ന് പറയുന്നത് ഗോതമ്പ്, മൈദ, അങ്ങനത്തെ ഫുഡിലാണ് ഏറ്റവും കൂടുതൽ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ബേക്കറി ഐറ്റംസ് കഴിക്കരുതെന്ന് നമ്മൾ നിർബന്ധമായിട്ട് പറയും. ഷുഗർ ഐറ്റംസ്, ഷുഗർ ലെവൽ കൂടിക്കഴിഞ്ഞാൽ അത് സ്കിന്നിൽ ഏറ്റവും കൂടുതൽ ഫംഗൽ ഗ്രോത്തുകൾ കൂട്ടും. നിങ്ങൾ ഡയബറ്റിക് ഉള്ള ആളുകൾക്ക് ഫംഗൽ നെയിൽസ് ഒക്കെ കാണാറില്ലേ, കാലിലൊക്കെ നഖമൊക്കെ ഡാമേജ് വരുന്നത് ഷുഗർ ബ്ലഡിൽ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഫംഗസിൻ്റെ ഗ്രോത്ത് കൂട്ടുന്നതാണ്. അതുകൊണ്ട് ഷുഗർ കണ്ടന്റ് നമ്മൾ സ്ട്രിക്റ്റായിട്ട് അവോയ്ഡ് ചെയ്യാതെ സ്കിന്നിൻ്റെ പ്രശ്നം മാറാനേ പോകുന്നില്ല. അപ്പം ഇവിടെ നമ്മൾ ജോൺ മഹേസിൽ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറയുന്നത് പാല്, ഗോതമ്പ്, മൈദ സാധനങ്ങൾ, അതേപോലെ തന്നെ പഞ്ചസാര, മദ്യം, അതേപോലെ വറുത്ത സാധനങ്ങൾ, പിന്നെ വെജിറ്റബിൾ ഓയിൽ. വെജിറ്റബിൾ ഓയിൽ എന്ന് പറഞ്ഞാൽ ഓൾറെഡി പറഞ്ഞു, rice bran, sunflower, palm oil, അങ്ങനത്തെ ഓയിലുകൾ അവോയ്ഡ് ചെയ്യാൻ പറയും. അപ്പോൾ ഇത്രയും കാര്യം മാറ്റിയിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ സപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഹെൽത്ത് ചേരുന്ന നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. ഇതൊരു നമ്മുടെ സീക്രട്ടാണ്. പക്ഷേ നമ്മളിത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതല്ല, ഇത് തന്നെയാണ് കാര്യം. അല്ലാതെ സ്കിന്നിൻ്റെ പ്രശ്നം, സോറിയാസിസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സോറിയാസിസിന് കുറേ മരുന്നും മരുന്നും കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് കഴിച്ചുകൊണ്ടിരിക്കാന്നുള്ള ഭൂരിഭാഗം ആൾക്കാരുടെ സോറിയാസിസ് മാറുന്നില്ല. അതിങ്ങനെ മങ്ങി നിൽക്കും, വീണ്ടും തുടങ്ങും. ഇത് ഇൻറ്റസ്റ്റൈൻ, കുടൽ തൊട്ട് ക്ലിയർ ആക്കേണ്ട ഒരു കാര്യമാണ്. പല ആൾക്കാരും നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ പറയുന്നത് തൈറോയ്ഡ് ഗ്ലാൻഡിനെ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുക. എന്തിനാ? സാധാരണ ബ്ലഡ് ടെസ്റ്റൊക്കെ തൈറോയിഡിന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പം കാണത്തില്ല. T3, T4, TSH ഒക്കെ നോർമലായിരിക്കും. അതുകൊണ്ട് അവർ പറയാം നിങ്ങൾക്ക് തൈറോയ്ഡ് പ്രശ്നമില്ലെന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ തൈറോയ്ഡൈറ്റിസ് എന്ന് പറയുന്നൊരു കണ്ടീഷനുള്ള ആളുകളിൽ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരും. അത് ചിലപ്പം ആൻറ്റിബോഡീസ്, ബ്ലഡിൽ ആൻറ്റിബോഡീസ് ടെസ്റ്റ് ചെയ്യുവോ തൈറോയ്ഡ് ഗ്ലാൻഡ് സ്കാൻ ചെയ്യുമ്പോഴേ കിട്ടത്തുള്ളൂ. നോഡ്യൂൾസിൻ്റെ അളവ് എത്ര ഉണ്ടെന്ന് അറിയണം. പല ആൾക്കാരുടെ ബ്ലഡിൽ ഒരു കുഴപ്പം കാണിക്കത്തില്ല, സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും നോഡ്യൂൾസ് വളരെ കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോക്കണം, തൈറോയ്ഡ് കണ്ടീഷനാണോ അത് ക്ലിയർ ആക്കാതെ സ്കിൻ കണ്ടീഷൻ മാറില്ല. ഇനി ഞാൻ പറഞ്ഞ മെയിനായിട്ടുള്ള അവയവം എന്ന് പറയുന്നത് ലിവറാണ്. ലിവറിൻ്റെ കാര്യത്തിൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് വെച്ചാൽ അവരുടെ ശരീരം വലിയ വണ്ണമൊന്നും കാണത്തില്ല, പക്ഷേ വയറ് മാത്രം ഇത്രയും കാണും. വയറ് കണ്ടു എന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. വയറിൻ്റെ ഇപ്പം ചിലരൊക്കെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാൻ പറയുന്നത്, സ്കാൻ ചെയ്യുമ്പം ചിലപ്പോൾ ഗ്രേഡ് 1 ഗ്രേഡ് 2 ഫാറ്റ് ലിവറൊക്കെ ആയിരിക്കും. അപ്പം ഫാറ്റ് ലിവറിൻ്റെ കാര്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ശരീരരീതി അനുസരിച്ച് അവരുടെ കൈയും കാലും ശോഷിക്കുകയും വയറ് വല്ലാതെ ചാടി വരികയും അതേപോലെ മുഖത്തിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാടുകൾ വരികയും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ പാലുണ്ണി പോലത്തെ മൊത്തം കടക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലിവർ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ നോർമൽ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാതെ അത് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ലിവറിൻ്റെ കാര്യം ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഫൈബ്രോ സ്കാനാണ് പറയുന്നത്. അതിനിപ്പോൾ 2000 2500 രൂപ കണ്ടാണുള്ളത്. അത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈബ്രോസിസ് എത്ര അളവിൽ കോശങ്ങൾ ചുരുങ്ങുന്നു എന്നുള്ളൊരു ധാരണ കിട്ടും. അല്ലാതെ ഫാറ്റ് ലിവർ ആണോ ഗ്രേഡ് 1 ആണോ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത് അങ്ങനെ അത് എല്ലാവർക്കും ഉള്ളത് എല്ലാവർക്കും ഉള്ളതെന്ന് പറയും. പക്ഷേ ഫൈബ്രോ സ്കാൻ ചെയ്ത് വെച്ചാൽ അതിന് ഡാമേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയില്ലെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സീറോസിസിലേക്ക് മാറും. അല്ലാതെ ഇവിടെ ഗ്രേഡ് 3 ഫാറ്റി ലിവർ ആയി ഗ്രേഡ് 2 ആയി എന്നൊക്കെ പറഞ്ഞു വെച്ച് യാതൊരു കാര്യമില്ല. ഫൈബ്രോ സ്കാൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലിവറിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ലിവറിൻ്റെ കണ്ടീഷൻ നോക്കി കഴിയുമ്പോൾ നമുക്ക് സ്കിന്ന് ഏതെങ്കിലും സ്കിന്നിൻ്റെ മാറ്റങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ലിവറിൻ്റെ കാര്യമാണ് നോക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഡാമേജ് ഉണ്ടാക്കുന്ന സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കുന്ന നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റി വെക്കേണ്ടതാണ്. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ, ബേക്കറി ഐറ്റംസ്, അതേപോലെ തന്നെ പാല്, ഗോതമ്പിൻ്റെ സാധനങ്ങൾ, അതേപോലെ തന്നെ ഈ അയല, ചൂര അങ്ങനത്തെ അലർജി ഉണ്ടാക്കുന്ന ഫിഷ് ഐറ്റംസ്, ഇതൊക്കെ സ്കിന്നിനെ ഡാമേജ് ഉണ്ടാക്കും. ഇതിനെ മാറ്റി വെച്ച് ഇതിനെ ട്രീറ്റ് ചെയ്യുന്ന രീതികളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം നന്നായിട്ടൊന്ന് വയറിളകി ക്ലിയറായി അനിമ എടുക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ വിരയുടെ മരുന്നുകൾ എടുക്കണം. പ്രോബയോട്ടിക്, പ്രീബയോട്ടിക് എന്ന് പറയുന്നൊരു കോമ്പിനേഷനൊക്കെ ശരീരത്തിലേക്ക് സപ്ലൈ ചെയ്യണം. ഹെൽത്തി ആയിട്ട് നമ്മളൊരു ഒരു ഒരു സർവീസ് ചെയ്ത് ഒരു ബോഡി ഒന്ന് സർവീസ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ സ്കിന്നിനൊരു മെച്ചം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രശ്നം ഉണ്ടാക്കുന്ന സാധനങ്ങൾ മാറ്റുക. പ്രോബയോട്ടിക് ഹെൽത്തി ആയിട്ട് നമുക്ക് തൈരിലൂടെ നമുക്ക് കിട്ടും, അതേപോലെ തന്നെ പഴങ്കഞ്ഞിയിൽ കിട്ടും, അതേപോലെ തന്നെ പുളിപ്പിച്ചെടുക്കുന്ന ഏതൊരു ഫെർമെൻറ്റ് ചെയ്യുന്ന ഏതൊരു ഭക്ഷണ സാധനങ്ങളും നമുക്ക് പ്രോബയോട്ടിക് കിട്ടും. ഇതൊക്കെ സ്കിന്നിൻ്റെ ഹെൽത്തിനെ ഏറ്റവും നന്നാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഫാറ്റ് നമ്മൾ കഴിക്കണം, കഴിച്ചു കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ ഗ്ലോ കൂടും. അതേപോലെ തന്നെ എക്സ്റ്റേണലായിട്ട് നമ്മൾ അപ്ലൈ സ്കിന്നിന് ചെയ്യുവാണെന്നുണ്ടെങ്കിലും ഏറ്റവും നല്ലതാണ് ഫാറ്റ്. അതുകൊണ്ടാണ് ഞാനത് പാലും തൈരിൻ്റെ കോമ്പിനേഷൻ, അതേപോലെ പാലും ശർക്കര കോമ്പിനേഷൻസ് നമ്മൾ സ്കിന്നിലൊക്കെ പറയുന്നത് ഏറ്റവും സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടാനായിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഇത്രയാണ് സ്കിന്നിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ചുമ്മാതെ കുറേ മരുന്ന് കഴിക്കുന്നത് കൊണ്ടോ കുറേ ഓയിൻമെൻറ്റ് തൂക്കുന്നതുകൊണ്ടോ എണ്ണ തൂക്കുന്നതുകൊണ്ടോ ഒന്നും നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നം മാറാൻ പോകുന്നില്ല. മാറും, ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ആകുമെന്നുള്ളതല്ലേ. ആക്ച്വൽ പ്രശ്നം മാറത്തേ ഇല്ല. അത് പുറത്തുനിന്ന് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഉള്ളിലെ അവയവങ്ങളുടെ പ്രശ്നമാണ്, അത് അവിടെ വെച്ച് ട്രീറ്റ് ചെയ്ത് ക്ലിയർ ആക്കണം. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.